Cyber സെല്ലിൻ്റെ ഓഫീസിലാണ്. അപ്പോൾ വടക്കാഞ്ചേരി ന്യൂരാഗൻ തിയേറ്ററിൽ നിന്ന് ആ തിയേറ്ററുകാർ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഇനിയിപ്പോൾ അതിൻ്റെ അന്വേഷണം ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് രണ്ട് എരുമപ്പെട്ടി സ്വദേശികളായിട്ടുള്ള രണ്ട് പിള്ളേരാണ് ഇപ്പോൾ Chunkzz അവിടെ നിന്ന് ഫോണിൽ ഫോണിലല്ല സൈബർ സോണിയുടെ സൈബർ ക്യാമിൽ കൊണ്ടുവന്നിട്ട് ഷൂട്ട് ചെയ്തെടുത്തിട്ട് ടെലിഗ്രാമിൽ അപ്ലൈ ചെയ്തത്. അപ്പോൾ ഈ ടെലിഗ്രാമിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇത് ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാൽ പിടിക്കില്ല എന്നുള്ള തെറ്റിദ്ധാരണയൊന്നുണ്ടെങ്കിൽ വേണ്ട, അതെല്ലാം വാച്ച് ചെയ്യണുണ്ട്. അപ്പോൾ ഇനി അത് ഷെയർ ചെയ്താലും അതൊരു ക്രിമിനൽ ഒഫൻസാണ്. അപ്പോൾ ആരും ഇത് ചെയ്യരുത്. കാരണം ഇവരിപ്പോൾ ഞങ്ങളുടെ Chunkzz മാത്രമല്ല, അവിടെ നിന്ന് ഏതാ പിന്നെ പറഞ്ഞത്, ഞങ്ങളുടെ പൈറസിയുടെ ആൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ ആൾക്കൊന്ന് കൊടുക്കാം.
ആക്ച്വലി ടെലിഗ്രാം വളരെ സെക്യൂർ ആണെന്നാണ് എല്ലാ എസ്പെഷ്യലി സ്റ്റുഡൻസിൻ്റെയൊക്കെ വിചാരം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും ഈ ടെലിഗ്രാം വഴി തന്നെ പൈറേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ വളരെ ശക്തമായിട്ടുള്ള മോണിറ്ററിങ് ടെലിഗ്രാമിലുണ്ട്. അങ്ങനെയാണ് ഇന്നലെ Chunkzz എന്ന് പറയുന്ന മൂവി രാത്രി പത്ത് മുപ്പത് മുപ്പത്തിയെട്ടോടു കൂടി ഒരു ടെലിഗ്രാം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തത് നമുക്ക് കണ്ടുപിടിക്കാനും അത് ആളെ അതിൻ്റെ കൾപ്രിറ്റിനെ കണ്ടുപിടിക്കാനും പറ്റിയത് ശക്തമായ മോണിറ്ററിങ് മോണിറ്ററിങ് ഉണ്ടായിരുന്നുകൊണ്ടാണ്.
ഇനി അത് ഷെയർ ചെയ്യണവരെ പിടിക്കുന്നു,
ഇനിയിപ്പോൾ അത് കണ്ടിന്യൂസ്ലി ഷെയർ ചെയ്ത് പോകുന്ന ആൾക്കാരെ നമ്മൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കഴിയുന്നതും ആ ഇതുപോലെ തന്നെ
അതും ഇതേപോലെ തന്നെ കുറ്റം. ഈ കാണല് മാത്രമല്ല, ഇത് ഷെയർ ചെയ്യണതും ഈ അപ്ലോഡ് ചെയ്യണതും എല്ലാതും ഒരേ രീതിയിലുള്ള കുറ്റകരമാണ്.
അതെ, അതുകൊണ്ട് കഴിയുന്നതും നിങ്ങളാരും മൂവി ഷെയർ ചെയ്യുകയോ ടെലഗ്രാമിൽ അപ്ലോഡ് ചെയ്യുകയോ ചെയ്യരുത്.
ഓക്കെ, ഇതിനെതിരെ സീരിയസ് ആക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ചില കുട്ടികൾക്ക് ഇതിൻ്റെ ഇതെന്താണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഒരിക്കലും ഇത് ചെയ്യരുത്. ഓക്കെ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.